നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാർത്തകളിൽ ഞങ്ങൾക്ക് ബ്രേക്ക് വന്നു. എന്നാൽ ചില വാർത്തകൾ ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇന്നിപ്പോൾ വാർത്തയിലേക്ക് വരാൻ തന്നെ കാരണം K S E ബിയുമായി ബന്ധപ്പെട്ട ചില അഴിമതികളുണ്ട്. K S E ബിയുടെ മുൻ ചെയർമാനായിരുന്ന Shri V Ashok I S സംസ്ഥാന സർക്കാരിലേക്ക് അയച്ചിരുന്ന കത്തുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത ഞങ്ങളുടെ ഓണപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൽ ബി പ്രദീപ്, എൻ എസ് പിള്ള തുടങ്ങിയ വിവിധ ഉദ്യോഗസ്ഥന്മാരുടെ പേരുകൾ ഞങ്ങൾ നൽകിയിരുന്നു. കവർ പേജിൽ ഫോട്ടോയും നൽകിയിരുന്നു. ആ ഫോട്ടോയ്ക്കനുസരിച്ച് പ്രതികരണങ്ങളുണ്ടായി. സംസ്ഥാനത്ത് കറണ്ട് ചാർജ് വർധനവിലും മറ്റും ഇടപെടുന്ന റെഗുലേറ്ററി കമ്മീഷൻ മെമ്പറാണ് ഇപ്പോൾ ശ്രീ ബി പ്രദീപ് എന്ന മുൻ ഒ എ നേതാവ്. എന്നാൽ ഞങ്ങൾ നൽകിയ വാർത്തകളുടെ സൂപ്പർ ഇമ്പാക്ട് സൂപ്പർ ഇമ്പാക്ട് തന്നെയാണ്. ആ സൂപ്പർ ഇമ്പാക്ട് പ്രകാരം സോളാർ സ്ഥാപിക്കുന്നവരുടെ സംഘടനയും മറ്റുള്ളവരും ചേർന്ന് ബി പ്രദീപിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നു. റെഗുലേറ്ററി കമ്മീഷൻ മൂന്ന് മെമ്പർമാർക്കെതിരെ ഹർജി നൽകിയിരിക്കുന്നു. ആ ഹർജി എടുക്കാൻ തന്നെ കാരണം ടൗൺ എക്സ്പ്രസിന്റെ ഓണപ്പതിപ്പിൽ വന്ന വാർത്തകൾ തന്നെയാണ്. അതിൽ നൽകിയ കത്തുകളുടെ പകർപ്പ് ഞങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. മറ്റു വാർത്താ ചാനലുകളെല്ലാം തന്നെ ഞങ്ങൾ നൽകിയ വാർത്തകൾ പുറത്തുവിട്ടിരുന്നു. ഞങ്ങൾക്കതിൽ അഭിമാനമുണ്ട്. അഭിമാനമെന്ന് പറയുമ്പോൾ ഏറെ അഭിമാനമുണ്ട്. ഇന്ന് ഞങ്ങളുടെ വാർത്താ സംവിധാനം പുനരാരംഭിക്കുകയാണ്. എന്തെന്നാൽ ഞങ്ങളുടെ ആസ്ഥാന മന്ദിരത്തിലിരുന്നാണ് ഇപ്പോൾ വാർത്തകൾ ചെയ്യുന്നത്. ബോർഡിലെ സർവീസിലിരുന്നപ്പോൾ ധാരാളം നിബന്ധനകളുണ്ടായിരുന്നു. അതിനനുസരിച്ച് ആസ്ഥാന മന്ദിരത്തിൽ നിന്നും ഓഫീസ് മാറ്റിയിരുന്നു. വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. ആ വാടക കെട്ടിടം ഞങ്ങൾ ഒഴിഞ്ഞു. ഇപ്പോൾ ഞങ്ങളുടെ സ്വന്തമായ ഓഫീസിലാണ് ഈ വാർത്ത പുറത്തുവിടുന്നത്. എന്തെന്നാൽ ഞങ്ങളൊരു തീരുമാനം ഉണ്ടാക്കിയിരുന്നു. സ്വന്തം ഓഫീസിൽ വന്നതിന് ശേഷം നൽകുന്ന വാർത്ത അതൊരു സൂപ്പർ ബ്രേക്കിംഗ് ന്യൂസ് ആയിരിക്കണം എന്ന് തീരുമാനിച്ചിരുന്നു. അതുപോലെ തന്നെ ഈശ്വര കടാക്ഷം കൊണ്ടും കെ എസ് ഇ ബിയുടെ പെൻഷൻ പറ്റി പിരിഞ്ഞ ധാരാളം ജീവനക്കാരുണ്ട്. അവരുടെ മനസ്സ് ഞങ്ങളുടെ കൂടെയുണ്ട്. ആ മനസ്സാണ് ഞങ്ങളുടെ ശക്തി. ജീവനക്കാരുടെയും മനസ്സ് ഞങ്ങളുടെ കൂടെയുണ്ട്. അത് തന്നെയാണ് ഞങ്ങളുടെ ശക്തി. ആ ശക്തിയിൽ കൂടി ഞങ്ങൾ കരുത്താർജിച്ചുകൊണ്ട് വാർത്തകൾ പുറത്തുവിടും. ഇപ്പോൾ ബി പ്രദീപിനെതിരെയും മറ്റു വ്യക്തികൾക്കെതിരെയും അഴിമതിയുടെ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞ് സൂചിപ്പിച്ചുകൊണ്ട് ഹർജി നൽകിയിരിക്കുന്നു സോളാർ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. ധാരാളം വ്യക്തികൾ ആ ഹർജിയിൽ പങ്കുചേർന്നിട്ടുണ്ട്. അവർക്കെല്ലാം ഞങ്ങൾ ഹാർദവമായ സ്വാഗതം നേരുന്നു. എന്തെന്നാൽ K S E B അഴിമതി മുക്തമാകണം, അത് ഞങ്ങളുടെ മുദ്രാവാക്യമാണ്. മുപ്പതിനായിരം പെൻഷൻകാർക്ക് പെൻഷൻ കിട്ടാനുള്ള സ്ഥാപനമാണ്. ഇരുപത്തയ്യായിരത്തോളം ജീവനക്കാർക്ക് വേതനം കിട്ടാനുള്ള സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ഞങ്ങൾ വാർത്തകൾ നൽകും, അഴിമതിക്കാരെ പുറത്തു കൊണ്ടുവരും. അത് തന്നെയാണ് ഞങ്ങളുടെ ആപ്ത മുദ്രാവാക്യം. അന്ന് പറയുന്നത് പോലെ തന്നെ ഇന്നും ഞങ്ങൾ പ്രവർത്തിക്കുന്നു. തിന്മയ്ക്കെതിരെ നന്മയുടെ ശബ്ദം, അതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. ഇനിയും വാർത്തകൾ ഉണ്ടാവും. ആ വാർത്തകൾ നിങ്ങൾ സ്വീകരിക്കണമെന്നും ഞങ്ങൾ ഹാർദവപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.